ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൽ കേരളത്തിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് കേരള ദേവസ്വം ബോർഡിന് കീഴിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ താല്പര്യമുള്ള ആളുകൾക്ക് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വേണ്ടിയിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ വിജ്ഞാപനം വന്നത്. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ തസ്തികയിലേക്ക് ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കാരണം ദേവസ്വവുമായി അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട ജോബാകുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഹിന്ദുമതത്തിൽപ്പെട്ട ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. കാറ്റഗറി നമ്പർ ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിലാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. മലബാർ ദേവസ്വം ബോർഡിലേക്ക് വേണ്ടിയിട്ടാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. മലബാർ ദേവസ്വം ബോർഡിലേക്കാണ് ഈ റിക്രൂട്ട്മെന്റ്. ഏകദേശം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ വരെയായിരിക്കും ശമ്പള സ്കെയിൽ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിരിക്കുന്നത് നാല് ഒഴിവുകളാണ് നിലവിലുള്ള ഇപ്പോൾ ഒഴിവുള്ളത്. അതുപോലെ പ്രതീക്ഷിത ഒഴിവുകൾ അഞ്ച് ഒഴിവുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴിവുകളുടെ എണ്ണം കുറവാണെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഇരുപത് മുതൽ ഇരുപത് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റിയ. രണ്ട് ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ ജനിച്ചവർക്ക്. എന്നാൽ മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും അതുപോലെ തന്നെ മറ്റുള്ള പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കും. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയായിരിക്കും ജനറൽ വിഭാഗത്തിന്. മറ്റുള്ള വിഭാഗത്തിന്, എസ് സി എസ് ടി വിഭാഗത്തിന് മുന്നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കെ ഡി ആർ ബിയുടെ, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.